BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും ഉടൻ തന്നെ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ രാജ്യസഭയിൽ അറിയിച്ചിരിക്കുകയാണ്. BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും ഉടൻ തന്നെ UCC നടപ്പാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി ഷാ രാജ്യസഭയിൽ പറഞ്ഞിരിക്കുന്നു. സംവരണ കോട്ടകൾ വർദ്ധിപ്പിക്കാൻ കോൺഗ്രസ് വാദിക്കുന്നത് SC, ST, OBC വിഭാഗങ്ങൾക്ക് പ്രയോജനപ്പെടാനല്ലെന്നും മുസ്ലിങ്ങൾക്ക് അധിക കോട്ട അനുവദിക്കാനാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആരോപിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ 75 വർഷത്തെ മഹത്തായ യാത്ര എന്ന വിഷയത്തിൽ രാജ്യസഭയിൽ നടന്ന ചർച്ചയ്ക്കിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കോൺഗ്രസിനെതിരെ രൂക്ഷമായ ആക്രമണമാണ് നടത്തിയത്. യൂണിഫോം സിവിൽ കോഡ്, സംവരണ നയങ്ങൾ, ഭരണഘടനാ ഭേദഗതികൾ തുടങ്ങിയ വിഷയങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആർട്ടിക്കിൾ 44 പ്രകാരം നമ്മുടെ ഭരണഘടന ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും ജവഹർലാൽ നെഹ്റു മുസ്ലിം വ്യക്തിനയം കൊണ്ടുവന്നതിനാൽ അത് യാഥാർത്ഥ്യമായില്ല എന്നും അദ്ദേഹം പറഞ്ഞു. BJP ഭരിക്കുന്ന സംസ്ഥാനം ഈ പറയുന്ന തരത്തിൽ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നു. BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് ഷാ പറഞ്ഞിരിക്കുന്നു. ഉത്തരാഖണ്ഡിനെ ഒരു മാതൃകയായി ഉദ്ധരിച്ചു. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് മുസ്ലിം വ്യക്തി നിയമം കൊണ്ടുവന്നതിനെ കോൺഗ്രസിനെ അദ്ദേഹം വിമർശിച്ചു. ഇത് ഭരണഘടനയുടെ 44-ാം അനുച്ഛേദം നടപ്പാക്കുന്നതിന് തടസ്സമാണെന്ന് ആരോപിച്ചു. ഞാൻ കോൺഗ്രസിനോട് ചോദിക്കുന്നു, ഒരു മതേതര രാജ്യത്ത് എല്ലാ സമുദായങ്ങൾക്കും ഒരു നിയമം പാടില്ലേ എന്നും അമിത് ഷാ ചോദിച്ചു. അവർ മുസ്ലിങ്ങൾക്ക് മുസ്ലിം വ്യക്തി നിയമം നൽകി, ബാക്കിയുള്ള പൊതു നിയമങ്ങൾ ഹിന്ദു കോഡ് ബിൽ എന്നറിയപ്പെട്ടു, ഷാ കൂട്ടിച്ചേർത്തു. സംവരണ കോട്ടകൾ വർദ്ധിപ്പിക്കാൻ കോൺഗ്രസ് വാദിക്കുന്നത് SC, ST, OBC എന്നിവർക്ക് പ്രയോജനപ്പെടാനല്ലെന്നും മുസ്ലിങ്ങൾക്ക് അധിക കോട്ട അനുവദിക്കാനാണെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. 50% മുകളിൽ സംവരണം വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. രണ്ട് സംസ്ഥാനങ്ങൾക്ക് മതപരമായ അടിസ്ഥാനത്തിൽ സംവരണമുണ്ട്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. കാരണം ഭരണഘടന അത് നിരോധിച്ചിരിക്കുന്നു. അവർക്ക് OBCകളുടെ ക്ഷേമം വേണ്ട. അവർ മുസ്ലിങ്ങൾക്ക് സംവരണം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകുക എന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. കോൺഗ്രസിന്റെ മുൻകാല പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടി പാർട്ടി അധികാരത്തിൽ നിന്ന് പുറത്താകും വരെ OBC സംവരണം വൈകിപ്പിച്ച് കാക്ക കാലേൽക്കർ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടുകൾ മാറ്റി നിർത്തിയതായി ഷാ അവകാശപ്പെട്ടു. VD സവർക്കറിനെതിരായ കോൺഗ്രസിന്റെ വിമർശനത്തോട് പ്രതികരിച്ചുകൊണ്ട് ഷാ സ്വാതന്ത്ര്യ സമര സേനാനിയെ അഭിനന്ദിച്ചു. അദ്ദേഹത്തിന്റെ രണ്ട് ജീവപര്യന്തങ്ങളും വിപ്ലവകരമായ പ്രവർത്തനങ്ങളും ഉദ്ധരിച്ചു. സവർക്കറെ ഇന്ദിരാഗാന്ധി പുകഴ്ത്തിയതിനെ പരാമർശിച്ച് അവരുടെ നിലപാട് അനുകരിക്കാൻ കോൺഗ്രസ് നേതാക്കളോട് അദ്ദേഹം പറഞ്ഞു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 1 പ്രകാരം കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുനൽകാനുള്ള കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ തീരുമാനത്തെ ഷാ ചോദ്യം ചെയ്തു.
ഭാരതത്തേക്കാൾ ഇന്ത്യ എന്ന പേരിന് മുൻഗണന നൽകിയ നെഹ്റുവിനെ അദ്ദേഹം വിമർശിച്ചു. ഇത് വിദേശ കാഴ്ചപ്പാട് ആണെന്നും പറഞ്ഞു. അധികാരം ഉറപ്പിക്കാൻ കോൺഗ്രസ് ഭരണഘടനാ ഭേദഗതി ചെയ്തെന്നും അമിത് ഷാ കുറ്റപ്പെടുത്തി. പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ കാലത്ത് GST ആമുഖം, OBC കമ്മീഷനുള്ള ഭരണഘടനാ പദവി, നാരീശക്തി വന്ദൻ അധിനിയം എന്നിവയുൾപ്പെടെ ജനപക്ഷപാതികൾ എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച മോദി സർക്കാരിന്റെ ഭേദഗതികളുമായി അദ്ദേഹം ഇതിനെ താരതമ്യം ചെയ്തു. തൽക്ഷണ മുത്തലാഖ് നിർത്തലാക്കുന്നതിനെ ഉയർത്തിക്കാട്ടി ഷാ ബാനോ കേസിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ പിന്തുണയ്ക്കാത്തതിന് കോൺഗ്രസിനെ ഷാ വിമർശിച്ചു. EVMുകളെക്കുറിച്ചുള്ള പ്രതിപക്ഷ ആശങ്കകളെ അഭിസംബോധന ചെയ്ത അദ്ദേഹം ആരോപണങ്ങൾ പരസ്പര വിരുദ്ധമാണെന്ന് തള്ളിക്കളഞ്ഞു. ഒരേ സംവിധാനം വ്യത്യസ്ത ഫലങ്ങൾ ഉണ്ടാക്കിയ സന്ദർഭങ്ങൾ ഉദ്ധരിച്ച് ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, പുതിയ വിദ്യാഭ്യാസ നയം, കൊളോണിയൽ കാലത്തെ ശിക്ഷാ നിയമങ്ങൾ മാറ്റിസ്ഥാപിക്കൽ എന്നിവ ഉൾപ്പെടെയുള്ള സുപ്രധാന പരിഷ്കാരങ്ങൾ മോദി സർക്കാരിന് ഷാ നൽകി. സ്ത്രീ സംവരണവും EWS കോട്ടയും പരിവർത്തന നടപടികളായി അദ്ദേഹം ഉയർത്തിക്കാട്ടി. എന്തായാലും രാജ്യസഭയിൽ അമിത് ഷാ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയായിരുന്നു കോൺഗ്രസിനെതിരെ ഉന്നയിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പലതിനും ഉത്തരങ്ങളില്ലാത്ത ചോദ്യങ്ങൾ തന്നെയായിരുന്നു കോൺഗ്രസിനെതിരെ ഷാ ഉന്നയിച്ച പല ആരോപണങ്ങൾ. അതിൽ തന്നെ എടുത്തു പറഞ്ഞ ഒരു കാര്യം തന്നെയായിരുന്നു ഈ പറയുന്ന തരത്തിൽ യൂണിഫോം സിവിൽ കോഡ്. അത് BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും അത് നടപ്പാക്കാൻ പോകുന്നു, അത് ഉടൻ തന്നെ അത് നടപ്പാക്കാൻ പോകുന്നു എന്ന തരത്തിൽ രാജ്യസഭയിൽ അമിത് ഷാ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു.